കുട്ടികളെ വളർത്തുക, രക്ഷകർത്തൃത്വം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ധാരാളം സംശയങ്ങളുണ്ട്. പ്രധാനമായിട്ടും 4 parenting സ്റ്റൈലാണ് പറയുക. കുട്ടികളെ വളരെയധികം സ്ട്രിക്റ്റായിട്ട് റൂൾസ് എല്ലാം സെറ്റ് ചെയ്ത് ഇന്നതുപോലെ മാത്രമേ കുട്ടികളെ ജീവിക്കാൻ പാടുള്ളൂ, അവർ ചിന്തിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്ന് നിഷ്കർഷിക്കുന്ന ചില കൂട്ടം പാരൻസ് ഉണ്ട്. അവർ നമുക്ക് അതോറിറ്റേറിയൻ പാരൻസ് എന്ന് പറയാം. അവർക്ക് കുട്ടികളോട് വാത്സല്യം കാണിക്കലൊക്കെ കുറവായിരിക്കും, കുട്ടികളെ കേൾക്കൽ കുറവായിരിക്കും. നമ്മളൊരു വര വരച്ചിട്ട് ആ വരയിലൂടെ കുട്ടികളെ നടക്കണം എന്ന് നമ്മൾ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള പാരൻസ് എന്ന് പറയുന്നവരാണ് ഈ കൂട്ടർ. ഇങ്ങനെ കുട്ടികളെ വളർത്തി വരുമ്പോൾ ഭാവിയിൽ കുട്ടികൾ ഹൈലി ഡിപ്പെൻഡൻ്റ് ആവുകയും അവർക്കൊരു സെൽഫായിട്ട് ഒരു കാര്യം ചെയ്യാനായിട്ട് കോൺഫിഡൻസ് ഇല്ലാതാവുകയും എല്ലാത്തിനും വേറൊരാളുടെ പെർമിഷൻ കിട്ടിയാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരാം. ഇതിന് നേരെ വിപരീതമായി വേറൊരു ടൈപ്പ് ഓഫ് parenting ഉണ്ട്. കുട്ടികൾ എന്ത് പറയുന്നോ അതെല്ലാം നമ്മൾ അംഗീകരിച്ചു കൊടുക്കും. കുട്ടികൾ കരയാൻ പാടില്ല, കുട്ടികൾ വിഷമിക്കാൻ പാടില്ല, അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണം എന്നുള്ള നിലയിൽ അവർക്ക് നമ്മൾ ഒരുപാട് ഫ്രീഡം കൊടുക്കും. ഇതിനെ നമ്മൾ പലപ്പോഴും ഫ്രീഡമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിലും ഇത് കുട്ടികൾ മനസ്സിലാക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത് എന്തും നടക്കും എന്നുള്ളതാണ്. ഈ പാരൻസ് പൊതുവേ ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു റൂളൊന്നും ഫിക്സ് ചെയ്യാറില്ല. ഇന്നതുപോലെ കാര്യങ്ങൾ ചെയ്യണം, ഒരു ഡിസിപ്ലിനറിയൻ സ്റ്റൈലിൽ അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം ചെയ്യണ്ട എന്നുള്ള നിലയിൽ കുട്ടികളെ റെസ്ട്രിക്റ്റ് ചെയ്യാറില്ല, ഇല്ലെങ്കിൽ ഗൈഡ് ചെയ്യാറില്ല. ഈ parenting style അത്രയ്ക്ക് നല്ലതല്ല ഒരു കുഞ്ഞിൻ്റെ വളർച്ചയെ സംബന്ധിച്ചിടത്തോളം. ഇനിയൊരു parenting style എന്ന് പറയുന്നത് കുട്ടികളെ നമ്മൾ കേൾക്കുന്നു, അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് മനസ്സിലാക്കുന്നു, അതേസമയം വളരെ ഫേമായിട്ട് ഇന്നതുപോലെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടുന്നത് എന്ന് നമ്മൾ സ്ട്രിക്റ്റ് റൂൾസും വെക്കുന്നു. അപ്പം ഈ റൂൾസ് എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും കുട്ടികൾ എന്താണ്, അവരുടെ അഭിപ്രായം എന്താണ് എന്നും കൂടി കേട്ടതിന് ശേഷം അവർക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് parenting ഉണ്ട്. ഈ ടൈപ്പ് ഓഫ് parenting ആണ് പലപ്പോഴും കുട്ടികളെ ഇൻഡിപെൻഡൻ്റ് ആക്കുന്നതും അവർക്ക് സ്വയം ഒരു കാര്യം ചിന്തിക്കാനുള്ള കഴിവുണ്ടാക്കുന്നതും കോൺഫിഡൻസ് ഉണ്ടാക്കുന്നതും ഒക്കെ. ഇനി ചില പാരൻസ് ഉണ്ട്, അവരുടെ ഒരു കാര്യത്തിലും കുഞ്ഞുങ്ങളുടെ ഒരു കാര്യത്തിലും ഇടപെടില്ല, വളരെ ലീനിയൻ്റാണ്, അവരങ്ങ് വിട്ടേക്കും, അൺകൺട്രോൾഡാണ്, പ്രത്യേകിച്ച് ഒരു റൂൾസുമില്ല, കുട്ടികളുടെ അടുത്തുനിന്ന് യാതൊരു ഡിമാൻഡ്സുമില്ല, കുട്ടികളിലേക്കൊരു ഡിമാൻഡ്സുമില്ല, അവരോട് നമ്മൾ സ്നേഹവും കാണിക്കാറില്ല, അവരെ അവരുടെ ഇഷ്ടത്തിനങ്ങ് വിടുക, ഒരു നെഗ്ലക്റ്റ് parenting എന്ന് പറയും. അപ്പോൾ നമ്മൾ ആലോചിക്കും പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മളങ്ങനെ പൂർണ്ണമായും നെഗ്ലക്റ്റ് ചെയ്യുമോ എന്ന്. പക്ഷേ ചില സ്ഥലങ്ങളിലെങ്കിലും അങ്ങനെ നെഗ്ലക്റ്റ് parenting നമ്മൾ കാണാറുണ്ട്. ഈ 4 ടൈപ്പ് ഓഫ് parenting ആണ് പൊതുവേ നമ്മൾ കണ്ടുവരുന്നത്. ഇനി ഇവിടെ ഏത് സ്റ്റൈല് എപ്പോൾ ഉപയോഗിക്കണം എന്നുള്ളത് ഒരു പാരൻറ്റിനും അല്ലെങ്കിൽ ഒരു ഫാമിലിക്കും സ്ട്രിക്റ്റായിട്ട് ഒരു ടൈപ്പ് ഓഫ് പാരൻറ്റിങ്ങിൽ മാത്രം നിൽക്കാനായിട്ട് പറ്റില്ല.
പലപ്പോഴും parenting style സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറി മാറി വരുന്നതാണ്. അപ്പോൾ ഇത് ഏത് സാഹചര്യത്തിന് ഏത് സ്യൂട്ടബിളാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം പാരൻസ് parenting style അഡോപ്റ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഭൂരിഭാഗം സമയത്തും ഈ പറഞ്ഞ കുട്ടികളുടെ ഭാഗം കേൾക്കുകയും അതേസമയം ഫേമായിട്ട് കുട്ടികളെ റൂൾസ് സെറ്റ് ചെയ്യുകയും ചെയ്യുന്ന നിലയിലുള്ള parenting സ്റ്റൈലാണ് എപ്പോഴും നല്ലത്. ഭൂരിഭാഗം സമയവും ആ parenting സ്റ്റൈലിൽ നിൽക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. ഇനി ഒരു പാരൻറ്റ് ഇതെല്ലാം ചെയ്യാൻ റെഡിയാവുകയും മറ്റൊരു പാരൻറ്റ് നെഗ്ലക്റ്റോ അല്ലെങ്കിൽ ലീനിയൻറ്റോ ആയിട്ടുള്ളൊരു parenting സ്റ്റൈലാണ് അഡോപ്റ്റ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ വരുന്നൊരു സ്ഥലത്ത് കുട്ടികൾ കൺഫ്യൂസ്ഡ് ആവുകയും മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. മാനിപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഒരച്ഛൻ വളരെ സ്ട്രിക്റ്റ് ആൻഡ് ഫേം, നമ്മൾ ഈ പറഞ്ഞ പോലെ കുട്ടികളെ കേൾക്കാൻ നിൽക്കുന്നു, കുട്ടികൾ പറയുന്നത് മനസ്സിലാക്കുന്നു, അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുന്നു, ആ രീതിയിലുള്ളൊരു parenting style കൊണ്ടുപോവുകയും അതേസമയം അമ്മ എല്ലാം അനുവദിച്ചു കൊടുക്കുന്ന ഒരു parenting സ്റ്റൈലുമാണ് നടത്തുന്നതെങ്കിൽ ഭൂരിഭാഗം സമയവും കുട്ടികൾ മാനിപ്പുലേറ്റ് ചെയ്ത് അച്ഛൻ്റെ അടുത്തുനിന്ന് അധികം പോയി ഇൻ്ററാക്ട് ചെയ്ത് കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നതിന് പകരം അച്ഛൻ നോ പറയാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ അമ്മയെക്കൊണ്ട് ആ കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് ഇവർ ശ്രമിക്കും. സോ അവിടെ ഒരു മാനിപ്പുലേഷൻ സ്ട്രാറ്റജി കുട്ടികൾ ഡെവലപ്പ് ചെയ്യും. അത് അവരുടെ ഭാവി ജീവിതത്തിൽ അത്രയ്ക്കുമൊരു നല്ല, അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൽ അത്ര നല്ലൊരു കാര്യമായിരിക്കില്ല. parenting എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മുടെ സമൂഹത്തിലൊരു ധാരണയുണ്ട്, ഇത് അമ്മയുടെ മാത്രം ഉത്തരവാദിത്വമാണെന്ന്. parenting എന്ന് പറഞ്ഞാൽ അങ്ങനല്ല. വീട്ടിൽ കുട്ടികളുമായി ഇടപഴകുന്ന ആരൊക്കെയുണ്ടോ അവിടെ അച്ഛനും അമ്മയും അമ്മുമ്മയും അപ്പൂപ്പനും മാമന്മാരും മാമിമാരും ഒക്കെ ഉണ്ടെങ്കിൽ ഇവരെല്ലാവരും ചേർന്ന് കൊണ്ടാവണം ഒരു parenting style രൂപീകരിക്കേണ്ടുന്നത്. അവിടെ തീർച്ചയായിട്ടും അച്ഛൻ്റെയും അമ്മയുടെയും റോള് വളരെ വലുതാണ്. എന്നാൽ പോലും ഭൂരിഭാഗം സമയവും കുട്ടികൾ ഇൻ്ററാക്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരേ parenting style ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട ആവശ്യമുണ്ട്. അമ്മ ഒരു രീതിയിൽ, അച്ഛൻ വേറൊരു രീതിയിൽ, അപ്പൂപ്പൻ എല്ലാം ലീനിയൻ്റായിട്ട് അനുവദിച്ചു കൊടുക്കും എന്നുള്ള നിലയിലാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മാനിപ്പുലേഷൻസ് കുട്ടി ഡെവലപ്പ് ചെയ്ത് വരും. അപ്പോൾ ഈ വീട്ടിലുള്ള എല്ലാ മുതിർന്ന മനുഷ്യരും കുട്ടികളോട് ഒരേ അപ്രോച്ച് എടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരാൾ നോ പറഞ്ഞൊരു കാര്യം അത് കുഴപ്പമില്ല അങ്ങ് സാധിച്ചു കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് യെസ് ആക്കി കൊടുത്തുകൊണ്ട് കുട്ടികളുടെ ഇഷ്ടത്തിന് മാത്രം വിടുന്ന ഒരവസരം ഉണ്ടാക്കുന്നത് കുട്ടികളുടെ ഭാവി അല്ലെങ്കിൽ അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നതിനും അവരുടെ ബിഹേവിയർ ഷേപ്പ് ചെയ്യുന്നതിനും നല്ലൊരു കാര്യമായിരിക്കില്ല.